നമസ്കാരം. സ്വർണത്തിന് വില ഉയർന്നതോടെ ആളുകൾ കൂടുതലായി കുറഞ്ഞ കാരറ്റ് ആഭരണങ്ങളിലേക്ക് നീങ്ങുകയാണ്. പല ജ്വല്ലറികളും 18 കാരറ്റ്, 14 കാരറ്റ് ആഭരണങ്ങൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ജെൻസിയും അതോടൊപ്പം തന്നെ മിലേനിയലുകളുമാണ് പ്രധാനമായും കുറഞ്ഞ കാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നത്. എന്നാൽ കുറഞ്ഞ കാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നത് അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ന്യൂജൻ ജ്വല്ലറികൾ 14 കാരറ്റും 18 കാരറ്റ് ആഭരണങ്ങൾക്ക് വില പ്രോത്സാഹനം നൽകുന്നുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ അവരൊരു വലിയ രീതിയിൽ പ്രോത്സാഹനം നൽകുന്നുണ്ട്. കൂടാതെ വില അവർ കുറയ്ക്കുന്നുമുണ്ട്. പക്ഷേ ഈ 18 കാരറ്റ്, 14 കാരറ്റൊക്കെ ചെറിയ ഡെയിലി വെയർ ചെയിനുകളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ഈ സ്വർണമൊക്കെ വിൽക്കുന്ന തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ കുറഞ്ഞ കാരറ്റ് ആഭരണങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ ഗ്രാമിലൊക്കെ എടുത്താൽ അതിൽ ചെമ്പിന്റെ അളവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് കട്ടി കൂടുതലായിരിക്കും. 18 കാരറ്റ് എന്ന് പറഞ്ഞാൽ 75% മാത്രമേ അതിനകത്ത് തങ്കത്തിന്റെ അളവുള്ളൂ. ബാക്കി 25% അതിനകത്ത് ചെമ്പായിരിക്കും ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ചെമ്പും കേരളത്തിന് പുറത്ത് തമിഴ്നാട് അടക്കമുള്ളിടത്ത് വെള്ളിയുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ ആളുകളുടെ ഒരു ഇഷ്ടത്തിനൊക്കെ വാങ്ങാം എന്നതിനാൽ ഉപരിയായിട്ടുള്ള കാര്യങ്ങൾക്ക് 18 കാരറ്റോ 14 കാരറ്റോ ആളുകൾ അത് കൂടുതൽ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കേരളത്തിലുള്ള ആളുകൾ എല്ലാവരും ഇത് വിൽക്കണം അല്ലെങ്കിൽ പണയം വെക്കണം, അതൊരു സമ്പാദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. കേരളത്തിലെ ആളുകൾ ഇപ്പോഴും പുറത്ത് കാണുന്നത് അതുകൊണ്ട് അങ്ങനെയുള്ള തരത്തിൽ ചിന്തിക്കുമ്പോൾ വലിയ കാരറ്റ് ആഭരണങ്ങൾ വാങ്ങുന്നതാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. ഒക്ടോബർ 1 മുതൽ 29 വരെയുള്ള കാലയളവിൽ സ്വർണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടമാണ് ഉണ്ടായത്. ആഗോള വിപണിയിലെ വികാരങ്ങളും ആഭ്യന്തര വാങ്ങൽ പ്രവണതകളുമാണ് ഇതിന് പ്രധാന കാരണം. കൂടാതെ ഒരു മാസം ആരംഭിച്ച് താരതമ്യേന സ്ഥിരതയോടെയായിരുന്നു. ഒരു പവന് 87,440 എന്ന നിലയിലായിരുന്നു വില. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നേരിയ ഇടിവുണ്ടായി. ഒക്ടോബർ 6 മുതൽ വില അതിവേഗം ഉയർന്നു. ഒക്ടോബർ 8ഓടെ ഇത് 1 ലക്ഷത്തിന്റെ അടുത്തേക്ക് എത്തി. ഒക്ടോബർ പകുതിയോടെ പ്രത്യേകിച്ച് 14-നും 17-നും ഇടയിലാണ് വിലയിൽ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമുണ്ടായത്. ഈ ദിവസങ്ങളിൽ സ്വർണ്ണവില 97,360 എന്ന മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ആഗോള വിപണിയിലെ വർദ്ധിച്ച അപകട സാധ്യതയാണ് ഈ കുതിച്ചുചാട്ടത്തിന് കാരണമായത്. പണപ്പെരുപ്പം, കറൻസിയുടെ മൂല്യത്തകർച്ച, അന്താരാഷ്ട്ര രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ വിലക്കുതിപ്പിനെ സ്വാധീനിച്ചു. ഒക്ടോബർ 17-ന് ഏറ്റവും ഉയർന്ന നിലയിലെത്തിയ ശേഷം ലാഭമെടുപ്പ് ശക്തമായതോടെ വിപണിയിൽ ഒരു തിരുത്തൽ പ്രകടനമായി. വിലകൾ ക്രമേണ താഴാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ വില 88,600-ലെത്തി. ശക്തമായ മുന്നേറ്റത്തിന് ശേഷം വിപണിയിലെ തണുപ്പൻ പ്രതികരണവും അന്താരാഷ്ട്ര സാമ്പത്തിക വിപണിയിലെ താത്കാലിക സ്ഥിരതയും ഈ ഇടിവിനൊരു കാരണമായി. ഒക്ടോബർ അവസാനത്തോടെ 89,000 മുതൽ 92,000 പരിധിയിലായിരുന്നു വ്യാപാരം. സ്വർണത്തിന് ഇനിയും വില കുറയുമെന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ചാഞ്ചാട്ടങ്ങളെ വിശ്വസിക്കരുതെന്നാണ് JP Morgan പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. News desk Tatwamayi TV.